നിനക്കൊക്കെ മാതൃത്വം ഉണ്ടോ? ഗർഭപാത്രമില്ലാത്ത സ്ത്രീകൾ സംസാരിക്കരുത് ഞങ്ങളടുത്ത്. നിനക്കൊക്കെ നാളെ ട്രാൻസ്ജെൻഡർ കുട്ടികൾ ഉണ്ടാവില്ല. എഗ്രിമെന്റ് ചെയ്യാവോ? ചെയ്യാവോടെ?
മനുഷ്യനോട് വിവേചനം കാണിക്കുന്നു. എന്തിനാ വിവേചനം കാണിക്കുന്നത്? നിന്നെ പ്രതിഷേധിക്കാം. സംസാരിക്കത്തില്ലല്ലോ. മനുഷ്യനോട് വിവേചനം കാണിക്കുന്നു. എന്തിനാ വിവേചനം കാണിക്കുന്നത്? നിന്നെ പോലെ ഞങ്ങൾ സ്ത്രീകളാ, ഞങ്ങൾ സർജറി ചെയ്ത സ്ത്രീകളാ.
ഗർഭപാത്രമില്ലാത്ത സ്ത്രീകളോട് സംസാരിക്കുന്നില്ല.
പറ്റുമോ? ഇവിടെ വനിതാ
എന്ത് അവസരമാണോ നിങ്ങളുടെ അവസരമാണ്?
തന്നില്ലല്ലോ.
അവകാശമാണ്, അധികാരം അവകാശമാണ്, ഔദാര്യമല്ല, അവകാശമാണ്.
നിങ്ങളെന്താ, നിങ്ങൾ സ്ത്രീകളല്ലേ? നിങ്ങൾക്ക് മക്കളില്ലേ?
നൈറ്റ് ഡ്യൂട്ടി സമയത്ത് നൈറ്റ് പെട്രോളിങ്ങിന് വനിതാ പിസികൾ വേണം.
നിങ്ങൾക്ക് മക്കളില്ലേ? നിങ്ങളെ പ്രസവിക്കുന്ന മക്കളെ ഞങ്ങളെ പോലെ നിങ്ങൾ കഴുത്തി കാവിലാക്കി കിണറിലിട്ട് കളയോ?
ഇനി നൈറ്റ് പെട്രോളിങ്ങിന് വനിതാ പിസികൾ വേണം.
നിങ്ങൾ നിൽക്കുന്നിടത്ത് ഒരാൾ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കി നിങ്ങളെ മേലുദ്യോഗസ്ഥരോട് ഞങ്ങൾ പറയുമ്പോഴത്തേക്ക് അവർ പറഞ്ഞ മുമ്പ് അവരെ മുമ്പ് കിടന്നു കൊടുക്കാൻ പറയും.
എവിടാ? ഏത് നൈറ്റ് പെട്രോളിങ്ങിലാ വനിതാ പിസികൾ ഉണ്ടായിട്ടുള്ള?
അതാണോ ഒരു പോലീസ്? അവര് വിളിക്കുന്ന സ്ഥലത്ത് ചെന്നില്ലെങ്കിൽ എന്താ ഗുണ്ടായസോ?
എപ്പോ തന്നോ
പ്രതിഷേധം ഇന്നലെ പ്രതിഷേധം നിങ്ങൾ SP
ഞങ്ങളുടെ ശരീരം ഞങ്ങളുടെ അവകാശമാണ്.
നീയൊക്കെ അറിഞ്ഞിട്ടുണ്ടോ?
കാണാൻ ആണോ?
നീയൊക്കെ അറിഞ്ഞിട്ടുണ്ടോ നിന്റെയൊക്കെ കൂടെ ഉള്ളവന്മാർ എത്ര പേരെ കടക്കാൻ വിളിച്ചെന്ന്? കൂടെ കടക്കാൻ വിളിച്ചെന്ന് അറിഞ്ഞോ നീയൊക്കെ? എന്ത് മേഡം, എന്ത് മേഡം?
ഇന്നലെ ഞങ്ങൾ പ്രതിഷേധം കാണിച്ചോണ്ടല്ലേ നിങ്ങൾ SP കാണാൻ അനുവാദം തന്നത്? ഇതിനു മുമ്പ് എത്ര കേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്?
ഇതിനകത്ത് നിൽക്കുന്ന ആണുങ്ങളുടെ പെണ്ണുങ്ങളുടെ മക്കളെ ഭർത്താക്കന്മാരെ സഹോദരന്മാരെ ഞങ്ങളെ കൂടാതെ കിടന്നിട്ടില്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഞങ്ങൾ കേസ് ഫയലെടുത്ത് തന്നിട്ടുണ്ടോ? തന്നിട്ടുണ്ടോ? ഇന്ന് നിങ്ങൾ നിരവധി പെണ്ണുങ്ങൾ സംസാരിക്കുന്നല്ലോ.
പറയാൻ പറ്റുമോ?
FIR ഇടൂ, FIR ഇടൂ, FIR ഇട്, FIR ഇട്.
ഞങ്ങളെ ഈ സ്റ്റേഷനിൽ ഇരിപ്പുണ്ട്.
പോലീസിന്റെ പേരിൽ FIR.
എടുക്ക് എടുക്ക് നിങ്ങള്. ഇപ്പൊ പോലീസ് 2021-ൽ ഞങ്ങൾ പോലീസിന്റെ വണ്ടി
പണ്ടെങ്ങോ
2021-ല് പോലീസിന്റെ വണ്ടി തുറന്നു പറഞ്ഞ ഞങ്ങളെ 6 പെണ്ണുങ്ങളെ പേരില് കേസ് കൊടുത്ത് കോടതിയിലാക്കി.
കള്ളക്കേസ്, കള്ളക്കേസ്.
കള്ളക്കേസ് വേണം.
കേറി പിടിക്കാൻ വന്നതാണ് പോലീസ്, കേറി പിടിക്കാൻ വന്ന പോലീസ്.
ഞങ്ങളെ നിക്ക് ഞങ്ങൾ കൊടുത്ത എത്ര പെറ്റീഷൻ ഈ സ്റ്റേഷനിൽ ഇരിപ്പുണ്ട്. ഏഴ് ഫയല്, ഏഴ് ഫയല്. ഞങ്ങൾ കോടതി കയറണമെങ്കിൽ ഞങ്ങൾ കൊടുത്ത പെറ്റീഷൻ ഫയലാണ്, ഫയലാണ്.
ബ്രേസിയറിന്റെ അളവ് പറഞ്ഞു കൊടുക്കണം, ഇടുന്ന പാന്റിയുടെ അളവ് പറഞ്ഞു കൊടുക്കണം.
എന്തിനാടേ കയ്യിൽ തൊട്ടാ വിവരം അറിയും. FIR.
ഞങ്ങളെ കൊടുത്തിട്ട ഞങ്ങൾ കൊടുത്തിട്ട പരാതി
നിങ്ങളുടെ അടുത്തൊക്കെ ചോദിക്കാറുണ്ടോ നിങ്ങളുടെ മേലുദ്യോഗസ്ഥന്മാര്?
ചോദിക്കാറുണ്ടോ?
എടുക്ക.
പറയടേ,
എന്താ പോലീസ് പേര് കൊടുത്തന്നെയുള്ള ഞങ്ങൾക്ക് കോടതി പോകണ്ടുള്ള. ഞങ്ങൾ കൊടുത്ത പെറ്റീഷൻ എവിടെ?
രാത്രി അടിക്കാൻ.
നിനക്കൊക്കെ മാതൃത്വം ഉണ്ടോ? നിനക്കൊക്കെ മാതൃത്വം ഉണ്ടോടെ? നിനക്കൊക്കെ മാതൃത്വം ഉണ്ടോ? ഗർഭപാത്രമില്ലാത്ത സ്ത്രീകൾ സംസാരിക്കരുത് ഞങ്ങളടുത്ത്. നിനക്കൊക്കെ നാളെ ട്രാൻസ്ജെൻഡർ കുട്ടികൾ ഉണ്ടാവില്ല. എഗ്രിമെന്റ് ചെയ്യാവോ? ചെയ്യാവോടെ?
എന്താ നിങ്ങളിങ്ങനെ സംസാരിച്ചപ്പോൾ നിങ്ങൾ സംസാരിച്ചേ? ഞങ്ങളെ കൊടുത്ത എത്ര പെറ്റീഷൻ ഇവിടെ സ്റ്റേഷനിൽ ഇരിപ്പുണ്ട്.
ഞങ്ങൾ മാഡം, ഞങ്ങൾ സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വന്നാൽ ഞങ്ങളുടെ പരാതി കേൾക്കാൻ ഒരു ലേഡി ഓഫീസർ ഉണ്ടോ?
എടുക്ക ഫയല്, ഇപ്പൊ എടുക്കണം ഫയല്. പറ്റുമോ മാഡത്തിന്? ഇപ്പൊ പറ്റുമോ ഫയലെടുക്കാൻ? നിങ്ങൾ ഞങ്ങൾ വണ്ടി തന്നു പറഞ്ഞ് ഞങ്ങൾ 6 പെണ്ണുങ്ങളുടെ പേരിൽ പെറ്റീഷൻ കൊടുത്തു.
എവിടെ ഉണ്ട്? എവിടെ ഉണ്ട്? ഏത് സ്റ്റേഷനിലുണ്ട് മാഡം? ഏത് സ്റ്റേഷനിലുണ്ട്? ഏത് സ്റ്റേഷനിലുണ്ട്? വനിതാ സ്ത്രീകളെ പോലീസ് സ്റ്റേഷനിൽ ഒരു വുമൺസ് ഹെൽപ്പ് ഡെസ്ക് ഉണ്ടോ? പോലീസ് സ്റ്റേഷനിലെ ഒരു റൂറൽ സ്റ്റേഷനിലെ, റൂറൽ പരിധിയിലുള്ള ഒരു സ്റ്റേഷനിൽ ഒരു വനിതാ ഹെൽപ്പ് ഡെസ്ക് ഉണ്ടോ? ഞങ്ങളൊരു പരാതി പറയാൻ വന്നാൽ പറയട്ടെ, ഒരു പക്ഷേ ഞങ്ങൾക്കൊരാളിൽ നിന്ന് ഞങ്ങൾ മിണ്ടല്ലേ, ഞങ്ങളുടെ ദേഹത്തൊരു അടയാളം സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആരെ തുണി പൊക്കി കാണിക്കും?
ഹെൽപ്പ് ഡെസ്ക് എവിടെ?
ഞങ്ങളുടെ ശരീരം ഞങ്ങൾ ആരെ കാണിക്കും? ആണുങ്ങളെ കാണിക്കണോ?
ഈ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്.
ഞങ്ങളെ സ്ത്രീത്വം ഞങ്ങൾ ആരെ കാണിക്കണം?
പോലീസിന്റെ വണ്ടി തന്നു പറഞ്ഞ് ഞങ്ങളെ കോടതി ഏറ്റല്ലോ.
ഹെൽപ്പ് ഡെസ്ക് എവിടെയാണ്?
കോടതി ഏറ്റാലെന്താ?
ട്രാൻസ്ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് എവിടെ?
പോലീസിന്റെ വണ്ടി തന്നു ഞങ്ങളെ കോടതിയിൽ കേസെടുത്തല്ലോ.
ആരാ ഹെൽപ്പ് ഡെസ്ക്? ഇവിടുത്തെ ഹെൽപ്പ് ഡെസ്ക് ആരാ?
ഞങ്ങൾ കൊടുത്ത എത്ര ഫയലുകൾ
ആ ഇവിടുത്തെ ഹെൽപ്പ് ഡെസ്ക്
ഡെസ്ക് ആരാണ്?
ഇരിപ്പുണ്ട്. എടുക്ക ഫയല്, എടുക്ക ഫയല്.
ട്രാൻസ്ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് ആരാ? ഇവിടുത്തെ ഹെൽപ്പ് ഡെസ്ക് ആരാ? ട്രാൻസ്ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് ഏതാ?
ഞങ്ങളൊരു പരാതിയായിട്ട് വന്നാൽ ഞങ്ങളുടെ നേരെ ജെൻഡർ ആക്ഷേപം നടത്തുന്നത്.
ഏതാന്ന് പറ.
നിങ്ങൾ ആദ്യം പോയി ജെൻഡർ എന്താണെന്ന് പഠിച്ചിട്ട് വരും.
ഏതവരാണ് ട്രാൻസ്ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് പറ.
അതാണ് വേണ്ടത്.
നിനക്കൊക്കെ ട്രാൻസ്ജെൻഡറെ കുറിച്ച്
ജെൻഡർ എത്നിസിറ്റി എന്താണെന്ന്, സെക്ഷ്വാലിറ്റി എന്താണെന്ന്, സെക്സ് എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കൂട്ടർ.
സെക്സും സെക്ഷാലിറ്റി എന്താണെന്ന് തിരിച്ചറിയണം. സെക്സും സെക്ഷാലിറ്റി എന്താണെന്ന് തിരിച്ചറിയണം.
അത് ആദ്യം പഠിച്ചിട്ട് വരൂ, അത് ആദ്യം പഠിച്ചിട്ട് വരൂ.
ഞങ്ങൾ കൊടുത്ത പെറ്റീഷന്റെ ഫയലുകൾ മുള്ളെടുക്ക്. പോലീസിന് വണ്ടി തടഞ്ഞു പറഞ്ഞ ഞങ്ങൾ 6 പെണ്ണുങ്ങളുടെ പേര് പോലീസ് പെറ്റീഷൻ കൊടുത്ത് കോടതി കയറ്റാൻ ഞങ്ങൾ ഒരുക്കിയല്ലോ. എടുക്ക, ഞങ്ങൾ കൊടുത്ത കംപ്ലൈന്റ് മൊത്തം എടുക്ക്. എടുക്ക, ഞങ്ങൾ കൊടുത്ത കംപ്ലൈന്റ് മൊത്തം ഈ സ്റ്റേഷനിലോട്ട് എടുക്ക്.
കിടക്കാൻ ചെന്നില്ലെങ്കിൽ എന്ത് തോന്നിയ ഞങ്ങളുടെ നേരെ കാണിക്കാവുന്നതാണോ?
എടുക്ക, ഞങ്ങൾ കൊടുത്ത കംപ്ലൈന്റ് മുഴുവൻ എടുക്ക, ഫയലെടുക്ക്.
അതാണോ മര്യാദ? അതാണോ നടപടി? അതാണോ നടപടി?
തുണി പൊക്കി പ്രതിഷേധിക്കും. പറഞ്ഞ കേട്ടല്ലോ, തുണി പൊക്കി പ്രതിഷേധിക്കും.
സർജറി ചെയ്ത ഭാഗങ്ങൾ കാണിക്കും.
ഞങ്ങളെ തുണി ഊരി
കേട്ടല്ലോ, വിവസ്ത്രയായി പ്രതിഷേധിക്കും.
നിങ്ങളെ പോലെ പെണ്ണുങ്ങളാ ഞങ്ങൾ.
തുണി പൊക്കെന്ന് പറഞ്ഞാ പൊക്കും.
പറഞ്ഞേ, തുണി പൊക്കുമെന്ന് പറഞ്ഞാ പൊക്കും.
തുണി ഊരി ഇവിടെ കിടക്കും, പൊക്കിയിരിക്കും. ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം വേണം. ഇന്ന് പകല് കാണുന്നവരല്ല രാത്രി ഡ്യൂട്ടിക്ക് വരുന്നത്.
ഇവിടെ അവസാനിപ്പിച്ചോണം.
രാത്രി ഡ്യൂട്ടിക്ക് വരുന്നവരല്ല നൈറ്റ് ഡ്യൂട്ടിക്ക്.
ഇവന്റെയൊക്കെ തോന്നിവാസം, പോലീസിന്റെ ഗുണ്ടായിസം, കള്ളക്കേസെടുപ്പ് നിർത്തിക്കോണം, നിർത്തിക്കോണം എന്ന് പറഞ്ഞാൽ നിർത്തിക്കോണം.
എന്ത് തോന്നിയാസം ഇവനൊക്കെ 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 കള്ളത്തരാ വെറും.
ഏതെങ്കിലും ഒരു ട്രാൻസ്ഫോമർ പഠിപ്പിച്ചില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വരുന്ന അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഇതായിരിക്കില്ല അവസ്ഥ, ഇതായിരിക്കില്ല ഇനി അവസ്ഥ.
എന്റെ ഫോണെടു.
ജെൻഡർ ആക്ഷേപം നടത്തുന്ന പോലീസുകാർ നീതി പാലിക്കുക. ആണെന്നോ പെണ്ണെന്നോ ട്രാൻസ്ജെൻഡർ തിരിച്ചറിയാൻ കഴിയില്ലാത്ത പോലീസുകാർ നീതി പാലിക്കുക.
ആണോ മാനോ പോലീസ്.
പബ്ലിക്കൽ പോലീസ്, കുന്നിക്കോട് പോലീസ്, അവരിപ്പോ ഇവിടെ ഇവിടെ ചാർജ് എടുത്തു.
കുണ്ടറ തൊട്ട് ഇങ്ങ് വരെയുള്ള സ്റ്റേഷനിൽ
പബ്ലിക് ഇഞ്ചി കൊച്ചിനെ അടിച്ചത്.
അവൻ വാടക വീട്ടിൽ നിന്നാണ് ഞങ്ങൾ ഒഴിപ്പിച്ചിട്ടുണ്ട്.
കൊല്ലത്ത് ഞങ്ങൾ പോയല്ലോ.
അവനെ വെറുതെ ഞങ്ങളെ വിടത്തില്ല.
കമ്മീഷണർ മാഡം എന്ത് മാന്യമായിട്ട് സംസാരിച്ചു, എന്ത് മാന്യമായിട്ട് ഓൺ the സ്പോട്ടിൽ ആക്ഷൻ എടുത്തു.
അതെ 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 അതെ.
ഒരു SI വരെ സസ്പെൻഡ് ചെയ്തു. എന്തുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല?
സന്ദീപ് സാറ് പോലീസാണ്, ഈസ്റ്റ് പോലീസിലെ പോലീസാണ് ഇദ്ദേഹം. ഇന്നലെ മെനഞ്ഞാന്ന് രാത്രി എനിക്ക് മെസ്സേജ് അയക്കുന്നു, കൊട്ടാരക്കര ഉണ്ടാ, ഞാൻ വായിത്തരാൻ വരട്ടെ എന്ന് ചോദിച്ചിട്ട്.
കാണിച്ചോടാ, കാണിച്ചോടാ.
താണ്ട ഈ സാറ് പോലീസിലെ ഇതിനകത്തുള്ള എല്ലാ ആൺപോലീസിനും ഉടുപ്പ് തെളിവുകളെല്ലാം എനിക്ക് മെനഞ്ഞാന്ന് മെസ്സേജ് ഇട്ടതാ, നൈറ്റ് കൊട്ടാരക്കര ഉണ്ടോന്ന് ചോദിച്ചിട്ട്. എത്ര തെളിവ് വേണം?
കൂടെ കിടക്കാൻ ചെന്ന് ഞങ്ങൾ എന്ത് തോന്നിവാസം ഞങ്ങളുടെ എന്നുള്ളതാണ് പോലീസിന്റെ നിലപാട്.
ആൺ പോലീസ് എന്താ മിണ്ടാതിരിക്കുന്നേ? ആൺ പോലീസ് എല്ലാം വൃത്തികെട്ടന്മാരാ, അഴിമതിക്കാരന്മാരാ.
ഇപ്പോഴും
രാത്രി വായി തരാൻ വരും.
ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് കേസ് അന്വേഷിപ്പിക്കുക.
ഇനി വേണമെങ്കിൽ തെളിവ് കാണിച്ചു തരാം, ഫോണിലുണ്ട് തെളിവ്.
ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് കേസ് അന്വേഷിപ്പിക്കുക. പോലീസ് അലോസരമുണ്ടാക്കിയതായിട്ട് സിറ്റി പോലീസ് കമ്മീഷണറുടെ റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്.
പേര് വിളിക്കുക.
നിങ്ങൾ പെണ്ണാണോ?
നിങ്ങൾ പെണ്ണാണോ സാധനമാണോ ഇരിക്കുന്നത് എന്നാണ് ചോദ്യം.
നിങ്ങൾ പെണ്ണാണോ? നിങ്ങൾ പെണ്ണാണോ? നിങ്ങൾ ആണാണോ? പൊക്കി കാണിക്കോ എന്ന് ചോദിക്കുന്നവർക്ക് എന്തോ പറയണോ?
ഞങ്ങളുടെ വീട്ടിലൊക്കെ നിങ്ങൾ പരിശോധിക്കും. നിങ്ങൾ എല്ലാ ആഴ്ചയും വന്നിട്ട് നിങ്ങളെ മുമ്പിൽ നിൽക്കുക.
എന്തോ പറയണോടെ? എന്തോ പറയണ്ടേ?
നിങ്ങൾ എല്ലാ ആഴ്ചയും നിങ്ങളെ മുമ്പിൽ നിൽക്കുക.
നിങ്ങളൊക്കെ പെണ്ണുങ്ങളാണോ?
നിൽക്കുക.
നിങ്ങളൊക്കെ പെണ്ണുങ്ങളാണോ എന്നാണ് ചോദിക്കുന്നത് ആൺ പോലീസ്.
നിങ്ങളുടെ മക്കളെ നോക്കുവോ?
അതെ, ഞങ്ങൾ പെണ്ണുങ്ങൾ തന്നെ.
നോക്കുവോ?
ആൺ പോലീസ് ചെയ്യുന്നത് യൂണിഫോം ഇട്ടിട്ട് ട്രാൻസ്ജെൻഡർ റേറ്റ് വയ്ക്കുന്നവരെ റൂമിൽ വന്ന് വരുന്നുണ്ട്.
ലക്ഷങ്ങൾ കൊടുത്താൽ ഊറും നുണയും വെച്ച പെണ്ണുങ്ങൾ തന്നെ ഞങ്ങള്.
അവർ പകൽ
ഗർഭപാത്രമുള്ള
ഇവിടെ കിടക്കൂ.
മൊത്തം യൂണിഫോം ഇട്ട് മാന്യ, രാത്രി മൊത്തം കച്ചടകള് തുപ്പണ എടുക്കല്ലേ.
എന്താ പറ്റുന്നത്?
നിനക്ക് മക്കള് നാളെ ഇങ്ങനെ നിനക്ക് എന്ത് ചെയ്യടി? മറുപടി ആടി. നിന്നെ മക്കള് നിനക്ക് വീട്ടിൽ നീ പ്രസംഗിക്കുന്ന മോനിങ്ങളെ നീ എന്ത് ചെയ്യടി? കൊല്ലുവടികളന്മാരെ. കൊല്ലം ജില്ലയിലെ പോലീസുമാർക്കുള്ള മക്കളാ ഇങ്ങനെ തെരുവിൽ നടക്കുന്നത്, വായിടാൻ നടക്കുന്നത്.
Yes, sure.